നാട്ടിലെ ഉയരം കൂടിയ സ്ഥലമായ ക്ഷേത്രത്തിൽ ദേവൻ കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുന്നിടത്താണ് അവന്റെ കഥ ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിന്റെ നടുക്കുന്ന ഓർമപ്പെടുത്തലാണത്. ആഴ്ചകളോളം തോരാതെ തുടർന്ന പെരുമഴ മലയാളനാടിനെ വെള്ളത്തിലാഴ്ത്തിക്കളഞ്ഞു. ജീവനെടുത്ത് പ്രളയജലം പാഞ്ഞ് ചരാചരങ്ങളെ വിഴുങ്ങിയിട്ടും അതിന്റെ വിശപ്പ് മാറിയിരുന്നില്ല. കഥയിലെ ആദ്യവരിയായ നാട്ടിലെ പൊക്കം കൂടിയ സ്ഥലം ക്ഷേത്രമാണ്. അവിടെ ദേവൻ കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുന്നു. വെള്ളം, സർവത്ര ജലം എന്ന ആദ്യ വരിയിൽത്തന്നെ ആ പ്രളയത്തിന്റെ ദുരന്തതീവ്രതയുണ്ട്. ഏറ്റവും ഉയരത്തിൽ നിലനിൽക്കുന്ന ക്ഷേത്രത്തിലെ ദേവന്റെ അവസ്ഥ അതാണെങ്കിൽ താഴെ നിൽക്കുന്ന പാവം മനുഷ്യരുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ജാതിയാൽ വിഭജിതമായിരുന്ന കേരളത്തിലെ സാമൂഹികക്രമത്തെക്കുറിച്ചുള്ള സൂചനകൾ തകഴി തരുന്നുണ്ട്. ജാതിയൊരുക്കുന്ന സുരക്ഷിതത്വം ശ്രേണിയിലെ മുകൾത്തട്ടുകാർക്ക് തുണയാകുന്നത് നമുക്കിവിടെ കാണാം. സ്വന്തം ജീവനേക്കാൾ തമ്പുരാന്റെ സ്വത്ത് കാക്കാൻ ബാധ്യസ്ഥനാണ് ചേന്നപ്പറയൻ. പുരയ്ക്ക് മുകളിൽക്കൂടി വെള്ളമൊഴുകാൻ മുപ്പത് നാഴിക വേണ്ടെന്ന് മനസ്സിലാക്കിയ ചേന്നപ്പറയൻ വാഴക്കുലയും വൈക്കോലും കൂരയുമടങ്ങുന്ന ജീവിതത്തെ പിന്നിലുപേക്ഷിച്ച് പോകേണ്ടിവരുന്നു. അതിനു മൂന്ന് ദിവസം മുൻപേ കരപറ്റിയ തമ്പ്രാൻ തന്നെക്കുറിച്ച് എന്നപോലെ ചേന്നപ്പറയനും തന്റെ കാവൽനായയെപ്പറ്റി ഓർമ്മയുണ്ടായില്ല. അങ്ങനെ വള്ളം നീങ്ങുകയും നായ തനിച്ചാകുകയും ചെയ്യുന്നു. മുകളെടുപ്പിൽ കുത്തിയിരുന്ന് ആ ക്ഷുൽപീഡിതനായ മൃഗം കാർമേഘാവൃതമായ അന്ധകാരഭീകരമായ അന്തരീക്ഷത്തിൽ നോക്കി മോങ്ങി. കഥാകൃത്ത് അവനെ എല്ലാ ദയനീയതയോടെയും വരച്ചുവെക്കുന്നു. അലയടിക്കുന്ന മരണപ്പരപ്പിന്റെ നടുവിൽ ചുരുങ്ങിവരുന്ന ജീവന്റെ തുരുത്തിൽ ആ നായ നിസ്സഹായനായി നിന്നു. രാമായണപാരായണം കേട്ട് പ്രതീക്ഷയോടെ നിശ്ശബ്ദനായി. വള്ളങ്ങൾ പോകുമ്പോൾ നിസ്സഹായതയോടെ അവൻ നിലവിളിക്കുന്നു. അത് മറയും വരെ നോക്കിനിൽക്കുന്നു. ലോകത്തോട് അന്ത്യയാത്ര പറയുന്നതുപോലെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് നായ പുരപ്പുറത്തേക്ക് കയറുന്നു. ഇനിയൊരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് അത് പറയുകയാവാം എന്ന് കഥാകാരന് തോന്നുന്നു. സ്വന്തം ജീവൻ വെള്ളത്തിലായിട്ടും കള്ളന്മാരെ അവൻ ചെറുക്കുകയും കടിച്ചോടിക്കുകയും ചെയ്യുന്നു. ചത്ത പശുവിന്റെ ശരീരം ഒഴുകിയെത്തിയപ്പോൾ അവൻ അതിൽ കയറി വിശപ്പടക്കാൻ തുടങ്ങി. ഒരു മുതലയ്ക്ക് അത് ധാരാളമായിരുന്നു. മോഷ്ടാവിന്റെ മാംസം കടിച്ചെടുത്ത അവന്റെ കർത്തവ്യബോധത്തിന്റെ മൂർച്ച അവനെ മുതല പിടിക്കുവോളം തലയുയർത്തിനിന്ന മേൽക്കൂര കണ്ടിരുന്നു. വെള്ളമിറങ്ങിത്തുടങ്ങിയപ്പോൾ തിരികെ വന്ന ചേന്നപ്പറയന് തൊലിയുടെ നിറം മാറിത്തുടങ്ങിയിരുന്ന തന്റെ നായയെ തിരിച്ചറിയാൻ പ്രയാസമായി. പേരുപോലുമില്ലാത്ത ഒരു നായ ഈ അല്പവരികൾക്കുള്ളിൽ മനുഷ്യനിസ്സഹായതയുടെ, ചൂഷണത്തിന്റെ, നന്ദികേടിന്റെ, വിധേയത്വത്തിന്റെ ഒക്കെ പ്രതീകമാവുന്നു. നിസ്സഹായതയിൽ പിടയുന്ന ഒരു നായയുടെ സഹനത്തിലൂടെ, മരണപര്യവസാനത്തിലൂടെ ഒരു മഹാദുരന്തത്തെ അടയാളപ്പെടുത്തുകയാണ് തകഴി.